മകന്റെ മർദ്ദനമേറ്റ് ചികിത്സയിലായിരുന്ന അച്ഛൻ മരിച്ചു. രാജാക്കാട് സ്വദേശി വെട്ടിക്കുളം വീട്ടിൽ മധുവാണ് മരിച്ചത്. ഇയാളുടെ മകൻ സുധീഷ് മരക്കൊമ്പ് ഉപയോഗിച്ച് മധുവിനെ മർദ്ദിക്കുകയായിരുന്നു. അമിതമായി മദ്യപിച്ചെത്തിയ മകൻ സുധീഷ് അമ്മയെ മർദ്ദിച്ചത് ചോദ്യം ചെയ്തതോടെയാണ് അച്ഛനെയും മർദ്ദിച്ചത്. കഴിഞ്ഞ 14-ാം തീയതി രാത്രിയിലാണ് സംഭവം നടന്നത്. അമിതമായി മദ്യപിച്ച് വീട്ടിലെത്തിയ സുധീഷ് അമ്മയോട് വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും മർദ്ദിക്കുകയുമായിരുന്നു. ഇത് ചോദ്യം ചെയ്യുകയും തടയാൻ ശ്രമിക്കുകയും ചെയ്ത പിതാവിന് നേരെയും ഇയാൾ ആക്രമണം നടത്തി. മരക്കൊമ്പ് കൊണ്ട് തലയ്ക്കും ദേഹമാസകലവും മർദ്ദിച്ചു. ആക്രമണത്തെ തുടർന്ന് റോഡിൽ വീണുകിടക്കുകയായിരുന്ന മധുവിനെ നാട്ടുകാരാണ് രാജാക്കാടുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ ഗുരുതരമായതിനെ തുടർന്ന് തൊടുപുഴയിലെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. പിന്നീട് തൊടുപുഴയിൽ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ചികിത്സയിൽ കഴിയവെ പുലർച്ചെയാണ് മരണം സംഭവിച്ചത്. മർദ്ദനത്തെ തുടർന്നുണ്ടായ ആന്തരിക രക്തസ്രാവമാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് വിവരം. സംഭവ ദിവസം തന്നെ ഉടുമ്പൻചോല പോലീസ് അറസ്റ്റ് ചെയ്ത സുധീഷ് റിമാൻഡിലാണ്.